ഞാൻ നേരത്തെ പ്രവാസിയായിരുന്നു ഒരു 2.5 വർഷം മുമ്പ്. പ്രവാസത്തിന് മുമ്പ് ഇവിടെ വരും, സ്ഥിരം ഒരു കറക്കവും തോട്ടങ്ങളും ഒക്കെ ഒരു ആയിട്ട് കറങ്ങി നടന്നത്. ഇപ്പോൾ നമ്മൾ വിചാരിച്ചത് പ്രവാസ ജീവിതം കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും. അന്നേരം ഇത്രയും നാൾ 10-27 വർഷം അവിടുത്തെ ബിസിനസ് പരമായിട്ടുള്ള തല ചൂടാക്കലും എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന ഒരു സ്വച്ഛമായ ജീവിതം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കൃഷിയിലേക്ക് അന്ന് ഞാൻ തിരഞ്ഞെടുത്തത്. ഏതായാലും വന്നു. 2 വർഷം മുമ്പ് തന്നെ നമ്മൾ ഈ നാരകത്തെപ്പറ്റി ഒന്ന് സ്റ്റഡി ചെയ്തു. എന്ന് പറഞ്ഞാൽ ഗൾഫിൽ ഇത് ഏറ്റവും കൂടുതൽ തോട്ടത്തിലുള്ള ഒരു സാധനമാണ് ഈ നാരകം. എല്ലാ തോട്ടത്തിലും, ഒമാനിലും എമിറാത്തിലും UAE-യിലും ഖത്തറിലും ഞാൻ 2-3 രാജ്യങ്ങൾ പോയിട്ടുണ്ട്. എനിക്ക് എവിടെ വേണമെങ്കിലും പോകാമായിരുന്നു, ഞാൻ പോയിട്ടില്ല. എങ്കിലും തോട്ടങ്ങളിൽ പോകുമ്പോൾ ഈ ചൂട് സമയത്ത് ഞാൻ അവിടുത്തെ തോട്ടങ്ങൾ കംപ്ലീറ്റ് ഒമാനികളുടെ കൂടെ സന്ദർശിച്ചിട്ടുണ്ട്. ഒമാനികൾ ഇവിടെയും വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നാരകം നല്ലതാണെന്ന് എനിക്ക് തോന്നി. തമിഴ്നാട്ടിലും നല്ല ചൂട്, ഇവിടെ ഇപ്പം മഴ അല്പം കൂടിയെന്നും പറഞ്ഞാൽ നമുക്ക് നാരകം നട്ടാൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ലെന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായി. ഇതുപോലെ വലിപ്പമുള്ളതും നല്ല രീതിയിലുള്ളതായ നാരകം നമ്മൾ നോക്കുകയും കണ്ടുപിടിക്കുകയും ചെയ്ത്. അന്നേരം ഈ കൊറോണയുടെ സമയം കൂടായിരുന്നു. പ്രത്യേകിച്ച് അന്നേരം തുടങ്ങിയ ഒരു കാര്യമുണ്ട്. തമിഴ്നാട്ടിലെ നാരകത്തിന് അവർ തമിഴിലെ സ്ത്രീകളാണ് ഈ പുനലൂർ കൊണ്ടുവന്ന് നാരകം വിൽക്കുന്നത്. അവർക്കന്ന് 250 രൂപ 275 രൂപ കിലോ അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഈടായിക്കൊണ്ടിരിക്കുക. അതിൽ ഒരെണ്ണം കംപ്ലൈൻ്റ് ആയിട്ട് വന്നാൽ ഒരു കേട് ഒന്നോ രണ്ടോ കേടൊന്ന് മാറ്റിത്തരാൻ പറഞ്ഞാൽ ഇവർ നമ്മളെ പിന്നെ നമ്മളേക്ക് സംസാരിക്കുന്നില്ല. അന്നേരം നമ്മൾ ആ 275 രൂപ ചോദിച്ചിട്ടും രണ്ടെണ്ണം മാറ്റിപ്പോലും തരാത്ത ആ സ്ത്രീയോട് പറഞ്ഞ് അതുപോലെ അവിടെ വെച്ചിട്ട് പറഞ്ഞ് ഇനി നിങ്ങളുടെ ഞാൻ നാരങ്ങ എടുത്തു. അപ്പോൾ സ്ഥിരമായിട്ട് അവരുടെ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നത്, ഇനി നിങ്ങളുടെ ഞാൻ നാരങ്ങ വാങ്ങാൻ ഇങ്ങോട്ട് വരൂല എന്ന് പറഞ്ഞ്, വരൂല എന്ന് പറഞ്ഞിട്ട് അന്ന് അവിടുന്ന് പോന്നതാണ്. അന്നത്തെ ഒരു ആഗ്രഹം ഇപ്പം സഫലീകരിച്ച് ഇപ്പം ഞാൻ ഫ്രീ ആയിട്ടും ആൾക്കാർക്ക് ഇതുവരെ കൊടുത്തിട്ടുണ്ട്. ആര് വന്ന് ചോദിച്ചാലും അച്ചാറിടാൻ, ഓണത്തിനായിട്ട് അച്ചാറിടാൻ ഇവിടെ പല വീടുകളിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പലർക്കും പൈസ വാങ്ങാതെയും പിന്നെ അധികമായി വരുമ്പോൾ നമ്മളത് മാർക്കറ്റ് പറഞ്ഞാൽ മതി, നാടൻ നാരങ്ങയാണ്, ഇന്നതുപോലെ വിഷമടിക്കാത്തതാണ്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന എൻഡോസൾഫാനോ മറ്റേ കാർബൈഡോ ഒക്കെ വെച്ച് പഴുപ്പിച്ചതാണ്, ഒരുപോലെ പഴുത്ത് വരും. അത് ഒരു 3 ദിവസം വെച്ച് കഴിഞ്ഞാൽ കയ്യിലിരുന്ന് അളിഞ്ഞു പോകും. അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ വിൽക്കാതെ, ഇതിപ്പം നിങ്ങൾ മേടിച്ചുകൊണ്ട് പോയി ഒരാഴ്ച വീട്ടിൽ വെച്ചാലും ഒരു കാരണവശാലും ഇതിൻ്റെ സൈഡ് കറക്കുകയോ പോവുകയോ ചെയ്യത്തില്ല. ഇപ്പം ഒരുമാതിരി നല്ല ഈട് ആയിട്ട് 5 വർഷമേ ഉള്ളൂ. 2019 ലാസ്റ്റിലാണ്, 5 വർഷമേ ആയുള്ളൂ സംഭവം. ഒരു നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒന്നിനോടൊന്ന് മുട്ടി ഒരു 10 അടി ദൂരത്തിലാണ് ഞാൻ നടുന്നതിനെ പറ്റി പറയുകയാണെങ്കിൽ, ഒരു 10 അടി ദൂരത്തിൽ നട്ടിട്ടും ഒന്നിനോടൊന്ന് മുട്ടി നമുക്കിതിൻ്റെ കീഴിൽ കയറാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലേക്ക് ഇത് വളർന്നുകൊണ്ടിരിക്കും. ഇനി വളരാൻ കിടക്കുന്നതേ ഉള്ളൂ. നാരങ്ങ ഞാനൊരു 3-4 വെറൈറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ചെറുനാരകത്തിൽ തന്നെ ഒരു 3-4 വെറൈറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ കാർഷിക വിപണിയായ കൃഷിഭവൻ നടത്തുന്ന, വിളക്കുടി പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ നടത്തുന്ന കാർഷിക വിപണിയിൽ നമ്മുടെ നാരങ്ങയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെ പലയിടത്തും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഞാറ്റുവേല, അതിനപ്പുറത്തെ ഓണച്ചന്ത, അതിനപ്പുറത്തെ ഞാറ്റുവേല. പിന്നെ അവർക്ക് സ്ഥിരം അവർ പറയുന്നത് നമ്മുടെ നാരങ്ങ കൊണ്ട് കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവരതേ കഴിക്കും, അവർക്കത് മനസ്സിലായി. കൂടുതലായിട്ടും നമുക്കിപ്പം ആൾക്കാർക്ക് ആവശ്യം ഇതുപോലെയുള്ള നല്ല വലിപ്പമുള്ളത്. ഇതാണെങ്കിൽ കറക്റ്റ് 17 അല്ലെങ്കിൽ 16 നാരങ്ങ ആകുമ്പം 1 കിലോ പുറത്താവും. മറ്റേത് 28 നാരങ്ങ. തമിഴരുടെ ആണെങ്കിൽ നല്ല ഗ്ലേസിങ് ആയിരിക്കും. അതൊരു കാരണവശാലും വെക്കുന്നത് അത് കാർബൈഡ് വെച്ച് പഴുപ്പിക്കുന്നതാണ്. നടീൽ രീതിയിൽ ഞാൻ അവർ പറഞ്ഞത്, എനിക്ക് തന്നവർ പറഞ്ഞതൊരു 10 അടിയെങ്കിലും ദൂരത്തിൽ വെക്കണമെന്ന്. എനിക്ക് ഈ 10 അടി ദൂരം എന്ന് പറഞ്ഞപ്പം ഒരു റബ്ബറിൻ്റെ, ഇവിടെയൊക്കെ റബ്ബറിൻ്റെ ഏരിയയാണ്. റബ്ബർ സാധാരണ 8 അടി 9 അടി ദൂരത്തിലാണ് വിൽക്കാറുള്ളത്. നമ്മൾ 10 അടി ദൂരത്തിൽ വെച്ചപ്പം തൈ അങ്ങേയറ്റം ഒരുപാട് ദൂരം തോന്നുന്നതായിട്ട് തോന്നി. പിന്നെ ഞാൻ അല്പം കുറയ്ക്കാൻ തോന്നി. പിന്നെ ഞാൻ പറഞ്ഞു ഇത് അറിവുള്ളവരാണല്ലോ എനിക്ക് പറഞ്ഞു തന്നത്, 10 അടി ദൂരം മതി എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ 10 അടി ദൂരത്തിൽ വെച്ചു. 10 അടി, പിന്നെ ഇടയ്ക്ക് 12 അടി ദൂരം എന്ന് പറഞ്ഞാൽ വീതിയിൽ വരുമ്പോൾ 12 അടി ദൂരം അങ്ങനെയൊക്കെ വെച്ചു. പക്ഷേ ഇപ്പം തോന്നുന്നു ഇതൊരു 12 അടി അല്ലെങ്കിൽ 14 അടി ദൂരത്തിലെങ്കിലും വെക്കേണ്ടതായിരുന്നു. ഇത് പടർന്ന് മേപ്പോട്ട് ഒന്നും മരമല്ല. റബ്ബർ എന്ന് പറഞ്ഞാൽ പടർന്ന് മേപ്പോട്ടാണ് പോകുന്നത്, പടരത്തില്ലത്. അത് തടിയായിട്ട് മേപ്പോട്ട് പോകും. ഇത് നല്ല പക്കായിട്ട് പടർന്ന് വരുന്നുണ്ട്. ഇതിപ്പോൾ 5-ാം വർഷമായ തൈയാണ്, 5 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഇതിൻ്റെ പൂർണ്ണമായ ഫലം നമുക്ക് കിട്ടിയിട്ടില്ല. 5-ാം വർഷം കഴിഞ്ഞാൽ ഒരു 6-7 വർഷമായപ്പം ഞാൻ ഇപ്പോഴേ ചിന്തിക്കുന്നുണ്ടോ ഇതിൻ്റെ കീഴിൽ കയറി നമുക്ക് നാരങ്ങ പറിക്കാനോ പറക്കാനോ ഒക്കത്തില്ലെന്നുള്ളൊരു ചിന്തയിലേക്ക് ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടിയിൽ താഴെ കമ്പയറാണ് ഏറ്റവും കൂടുതൽ നാരങ്ങ കായ്ക്കുന്നത്. മേളിലുണ്ട്, ഇതേണ്ട ഇതിലെല്ലാം മേളിലുണ്ട്, മേളിൽ നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. ഇത് വെയിറ്റ് കയറുമ്പോൾ, ഇത്രയും നാരങ്ങയുടെ വെയിറ്റ് കയറുമ്പോൾ ഇത് ഫ്ലെക്സിബിൾ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നാരങ്ങ കമ്പാണ്. ഇത് താണി ഞാൻ താഴെ വരും, ഏത് നാരവും താഴെ വരും. താഴെ വരുന്നുണ്ട്, നാരക കമ്പും താഴെ വരുന്നുണ്ട്. നമുക്കുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത് അടിയിലത്തെ വെട്ടിക്കോതിട്ട് ഇതിൻ്റെ കീഴിൽ കയറാൻ ഒക്കത്തില്ല. പിന്നെ അല്ലാതെ കയറി കഴിഞ്ഞാൽ കള്ളന് പോലും ഇതിൻ്റെ അകത്ത് കള്ളൻ, കുരങ്ങ്, പിന്നെ പന്നി, ഈ ഞങ്ങളുടെ അവിടെ പന്നിയുടെയൊക്കെ ശല്യമുണ്ട്. ഒരു കാരണവശാലും നമ്മളെ ഉപദ്രവിക്കത്തില്ല. പന്നി കയറി കഴിഞ്ഞാൽ, കുരങ്ങൻ കയറി കഴിഞ്ഞാൽ ഈ മുള്ളുണ്ടായതുകൊണ്ട് മനുഷ്യൻ രാത്രി കട്ടുപറിക്കും എന്നുള്ളൊരു പേടി നമുക്കില്ല. പിന്നെ തത്ത, അണ്ണാൻ, മരപ്പെട്ടി ഒരു ജീവികളും നമ്മളെ ഉപദ്രവിക്കുന്നില്ല. വല്ലപ്പോഴും ഒരു പുഴു വരും. പുഴു എന്ന് പറഞ്ഞാൽ ഇത്രയും കൂടി നിൽക്കുന്ന സമയത്ത് ഒരു പുഴുവല്ല 9 പുഴു വന്നാലും നാരകത്തിന് എഫക്റ്റ് അല്ല. പിന്നെ നമ്മുടെ ആഫ്രിക്കൻ വെച്ച് ഇത് കയറത്തില്ല. ഇതിൻ്റെ അകത്ത് അവന് തൊട്ട് കഴിഞ്ഞാൽ അവന് കിട്ടുന്ന ആസിഡ് അന്നേരം അവൻ ചുരുണ്ടുകൂടി താഴെ വീഴും, ചത്തുപോകും. പിന്നെ നമ്മൾ വളം ഇത് എന്താ ഇതിൻ്റെ കാവൽ ഇതിപ്പോൾ ഈ ഒരു കമ്പ് കായ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചെറിയൊരു മയക്കം മാതിരി വരും, ഇലയൊക്കെ പൊഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കണ്ട. അടുത്ത മഴ വരണ്ട, വെള്ളം വരണ്ട, ഒരു മാസം റെസ്റ്റ് എടുത്ത് അതിഭയങ്കരമായിട്ട് പൂത്ത് നമ്മളെ ഉല്ലസിപ്പിച്ച് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിച്ച് മാറ്റും ഇത്. അതാണ് ഞാൻ കണ്ടിടത്തോളം ഈ കാണുന്നത്. രണ്ടാമതൊരു കാര്യം, നമ്മൾ പണ്ടൊക്കെ ഞാനാണെങ്കിൽ നടക്കാനോ ഓടാനോ ഗൾഫിൽ നിന്ന് വന്നപ്പം അന്നേരം നമ്മൾ ഇവിടുത്തെ സ്റ്റൈലല്ലോ, അവിടുത്തെ ഇരുന്നുള്ള ഭക്ഷണവും മറ്റുമൊക്കെ ആയിരുന്നു. അന്നേരം അതിനുള്ളൊരു എക്സർസൈസ് കൂടെ രാവിലെ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ കിട്ടും. പിന്നെ എല്ലാം കൂടെ പൂത്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ മുല്ലപ്പൂന്തോട്ടത്തിൽ കയറിയാൽ എങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ കാപ്പിത്തോട്ടത്തിൽ കയറിയാൽ അതേ സ്മെല്ലാണ്. പിന്നെ ഇടുന്ന വള രീതി നമ്മൾ രാസവള രീതി ഉപയോഗിക്കാറില്ല. അതാണ് കഴിഞ്ഞ ചൂടിന് പോലും ഞാൻ ഇതിൻ്റെ അകത്ത് വാട്ടർ സപ്ലൈയോ ഒരു കാര്യങ്ങളും ചെയ്തില്ല. പക്ഷേ ഒരു കുഴപ്പവുമില്ലാതെ നല്ല ഗ്രോത്തായിട്ട് ആ ചൂട് സമയത്ത് നല്ല രീതിയിൽ എനിക്ക് ഇതിൽ നിന്ന് നാരങ്ങ പറിച്ച് നാട്ടുകാർക്ക് കൊടുക്കാനും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ കൂടെയുള്ള എല്ലാം സർക്കാർ സർവീസിനൊക്കെ റിട്ടയർമെൻറ്റ് കിട്ടിയതാണ്. അവരെല്ലാം വരും തിരുവനന്തപുരത്ത് നിന്ന് മറ്റുമൊക്കെ അവർ ഉല്ലസിക്കാൻ വരുന്ന ഒരു തോട്ടമായിട്ട് ഇപ്പോൾ ഇത് മാറിയിരിക്കുകയാണ്. ഇവിടെ പലരും വരുന്നുണ്ട്, ഇപ്പം നമ്മൾ മാത്രമല്ല പലരും വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കയറി ഇറങ്ങി പറിച്ച് ഞാൻ കറിവേപ്പില, പിന്നെ നാരകം, പിന്നെ കാന്താരി ആവശ്യത്തിന് ഉള്ളവർക്ക് പിച്ചിക്കൊണ്ട് പോകാം. ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ട്. എനിക്ക് വേറെ തോട്ടങ്ങളുണ്ട്, പക്ഷെ ഞാൻ പ്രത്യേകമായിട്ട് നമ്മുടെ ഫോക്കസ് ചെയ്തേക്കുന്ന ഒരെണ്ണമാണ് നാരകത്തോട്ടം. റബ്ബർ തോട്ടമുണ്ട്, മിക്കവാറും കുറച്ചൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ അതിൻ്റെ ഈ വർഷം കൂടെ കഴിഞ്ഞിട്ട് മുറിച്ച് കളഞ്ഞിട്ട് നമ്മൾ ഇത് നടാനാണ് ഉദ്ദേശിക്കുന്നത്, നാരകം നടാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമതൊരു കാര്യം, നമ്മൾ ഇതിൻ്റെ അകത്ത് റബ്ബറിനൊക്കെ ഇടുന്നതിൻ്റെ ഒരു രാസവളത്തിന് പൈസ കൂട്ടി കൊടുക്കണ്ട, എല്ലാം നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന വളങ്ങൾ, ചാണകം, മറ്റേ ആട്ടുമുഴുക്ക, പിന്നെ ഇവിടെയൊക്കെ കിട്ടുന്ന തോലുകൾ. നമ്മൾ തോല് മഴ സമയത്ത് ഇതിൻ്റെ അത് വളർത്തും, വളർത്തിയിട്ട് ചൂട് സമയമാകുമ്പോൾ വെട്ടി തണലായിട്ട് ഇതിൻ്റെ തടിയിലിട്ട് കൊടുക്കും. പിന്നെ ഇതിൻ്റെ മൂട്ടി കിടന്ന് നമ്മൾ കുന്താലി വെച്ചോ തൂമ്പ വെച്ചോ മണ്ണ് മാന്തി വെച്ചോ മാറ്റേണ്ട കാര്യമില്ല. നമുക്ക് ഇത് വെച്ചിട്ട് ഒരു മൂട് പോലും ഇതുവരെ നമ്മുടെ പട്ട് പോവുകയായിട്ട് ഉണങ്ങിപ്പോവുകയായിട്ട് ഒന്നുമില്ല. റബ്ബറിലൊരു 100 മൂട് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉദ്ദേശം കണക്കൂട്ടി പറയുന്നത് ഒരു 90 മൂടെങ്കിലും പിടിക്കും, 10 മൂട് അതിൽ നാശം സംഭവിക്കും. ഇതുവരെ ഒന്നുമില്ല. ഈ മൂടിൽ നിന്നാണ് എനിക്ക് ആദ്യമായിട്ട് ആദായം കിട്ടിയത്. ഇത് പൂത്തപ്പോൾ തന്നെ മനസ്സിൽ ഏറ്റവും വലിയ നമ്മുടെ പൈസയും നമ്മുടെ വിഷമവുമല്ല, അതിൽ കൂടുതലുള്ളൊരു സന്തോഷം ഇത് പൂത്ത് കണ്ടപ്പോൾ തന്നെ തോന്നി. 6 മാസത്തിന് മുമ്പ് ഇത് പൂത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലായി ഇവിടുത്തെ ചൂടും ബാധകമല്ല, കേരളത്തിലെ ചൂടും നാരകത്തിന് പിടിക്കുകയില്ല, പിന്നെ ഗൾഫിലെ ചൂടും പിടിക്കുകയില്ല, ഒരു കുഴപ്പവും നാരകത്തിനുണ്ടാവത്തില്ല. ചൂട് ഇവിടെ ബാധകമല്ല ഇതിന്. ഇതിനിടുന്ന വളമെന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള വളമാണ്, രാസവളം ഞാൻ ഇടാറില്ല. ഇതിൻ്റെ പിന്നെ വരുമാനം ഒരു വർഷം എനിക്ക് തോന്നുന്നു ഒരു 10-25 കിലോ ഒരു മൂട്ടി നമുക്ക് കിട്ടും. 25 അല്ല, അതിൽ പുറത്താണ്, നമുക്ക് നോക്കാൻ ഒക്കത്തില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഓണത്തിനേക്കുള്ള വിളവെടുപ്പ് ഇത് നല്ല രീതിയിൽ കഴിഞ്ഞു. ഓണത്തിനേക്കുള്ള വിളവെടുപ്പ് നല്ല രീതിയിൽ കഴിഞ്ഞു, എല്ലാം പറിച്ച് കാലിയാക്കിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല വിലയുള്ള സമയമാണ് ഓണത്തിന്. നാരങ്ങ കിട്ടാനില്ലായിരുന്ന ആ പരുവത്തിലാണ്. അതുകൊണ്ട് ഇപ്പം ഇതെല്ലാം അടുത്ത മാസത്തേക്ക് നമുക്ക് പറിക്കത്തക്ക രീതിയിൽ നിൽക്കുകയാണ്. അടുത്ത മാസം അല്ലെങ്കിൽ ഒരു 15-20 ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിക്കാം. ഇതിനൊരു നമുക്കൊരു സീസണായിട്ട് പറയാൻ ഒക്കത്തില്ല, ഏത് സമയവും ഇതിൻ്റെ സീസണാണ്. സീസൺ എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ കൂടെ പൂക്കും, മറു സൈഡിൽ കൂടെ നമ്മൾ കായ്ക്കും, ഒരു സൈഡിൽ കൂടെ കാ പറിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ്ട് കണ്ടോ, ഇതിപ്പം പൂ വന്നുകൊണ്ടിരിക്കുകയാണ്, പൂ വന്നുകൊണ്ടിരിക്കുകയാണ്. പറിച്ചത് വേറെ, ഇതിലെല്ലാം പൂത്ത് പൂ. ഇതിന് സീസൺ ഉണ്ടായിട്ട് വേണ്ടേ പൂക്കാൻ. 365 ദിവസം ഒരു സൈഡിൽ കൂടെ കാ പറിക്കുക, വിളയുക, പിന്നെ പൂക്കുക, മുട്ടിടുക. ഇനി ഈ സീസണിൽ ഞാൻ ചൂട് സമയത്ത് നല്ല രീതിയിൽ വെള്ളം കൂടെ അടിച്ചു കൊടുക്കും. അന്നേരം അറിയാം അതിൻ്റെ കംപ്ലീറ്റ് ആറാം വർഷത്തിന് മുമ്പ് നമുക്കിതിൻ്റെ ഗ്രോത്ത് എങ്ങനെ ഉണ്ടെന്ന് വ്യക്തമായിട്ട് അറിയാൻ ഒക്കും. നമ്മൾ ഗൾഫിൽ നിന്ന് വന്നുകൊണ്ട് ഏതായാലും ആയുസ് കുറച്ച് കൂടുതൽ കിട്ടിയതായിട്ടാണ് തോന്നുന്നത്. സാധാരണ ഗൾഫുകാരൊക്കെ വരുമ്പോഴേ നമുക്ക് ഏതാ പ്രായവും കൂടി 60-65 വയസ്സാകുമ്പം കുറച്ച് അസുഖവും മറ്റുമൊക്കെ ആയിട്ടാണ് വരുന്നത്. നമ്മളത് കണക്ക് കൂട്ടിയിട്ട് നേരത്തെ വരണമെന്നുണ്ടായതുകൊണ്ട് നമ്മൾ ഇനിയുള്ള കൃഷി തിരഞ്ഞെടുക്കാമെന്ന് കരുതി. പണ്ട് തൊട്ടേ കൃഷിയിലൊരു ചെറിയ വാസനയുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഇത് കണക്ക് കൂട്ടി. അന്നേരം ഞാൻ വരുന്നതിന് ഒരു 2.5 വർഷം മുമ്പ് ഇവനെ നട്ടു. അസിസ്റ്റ് ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഞങ്ങൾ മോർണിംഗ് വാക്ക് ഇതിൻ്റെ അകത്തുണ്ട്, ഈവനിങ് വാക്ക് ഇവിടെ ഉണ്ട്, ഏക നടക്കാനുള്ള എക്സർസൈസ്. പിന്നെ കൃഷി എന്ന് പറഞ്ഞാൽ റബ്ബർ തോട്ടമുണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ള വാഴയുണ്ട്, പിന്നെ കപ്പയില്ലേടെ കപ്പയുണ്ട്, പിന്നെ ഈ ഒരുമാതിരിപ്പെട്ട വാഴ ഐറ്റംസ് എല്ലാം ഉണ്ട്. പയറ്, പയവയ്ക്ക, മിക്കവാറും ഒരു സാധനവും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങാറില്ല. തെങ്ങ് ആവശ്യത്തിന് ദൈവം അനുഗ്രഹിച്ച് തേങ്ങ നമ്മൾ ആട്ടിയാണ് ഏതാ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. ഇത്രയൊക്കെയുള്ളൊരു സെറ്റപ്പിലേക്ക് നമ്മൾ ഈ 2 വർഷം കൊണ്ട് എത്തിച്ചേർന്നു. ഈ നാരകത്തിൻ്റെ ഇപ്പം ഈൽഡ് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. റബ്ബറിനേക്കെന്നല്ല, ഞാൻ റബ്ബർ ഇപ്പം തൈമരമാണെങ്കിൽ പോലും അത് വെട്ടാതിട്ടേക്കുവാണ്. അതിൻ്റെ വെട്ടുകൂലിയും മറ്റ് ചിലവൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിപാടിയാണ്. പൈതങ്ങളെല്ലാം എൻ്റെ കൂടെ ഏത് കാര്യത്തിനും സഹായിക്കാറുണ്ട്. എപ്പോഴും നാരങ്ങ പറക്കാനും പറിക്കാനും രാവിലെ ചിലപ്പം ഞാൻ വരുവാണെങ്കിൽ വൈകിട്ട് അവർ വരും, ഇല്ലെങ്കിൽ പിറ്റേന്ന് അവർ വരും, നോക്കും. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും കോളേജിലൊക്കെ പോകുന്നത്. ഇവിടെ ഉള്ളപ്പം അവർക്കും വളരെ സന്തോഷം. അവരുടെ കൂട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്താണ് വന്ന് മേയുന്നത്, ഏതാ ഉല്ലസിക്കുക. ഇവരെ തിരുവനന്തപുരത്തൊക്കെ പഠിക്കുന്ന പിള്ളേരാണ്ട് അവിടെയൊക്കെ അധികം ഏക്കർ വഴ വസ്തു കൂടുതലില്ല, കൃഷിയില്ല. ഇവർക്കെല്ലാം കൃഷിയെപ്പറ്റി പഠിക്കാനുള്ള ഒരു അവസരവും കൂടാണ് നമ്മൾ ഉണ്ടാക്കിക്കൊടുക്കുന്നത്. പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇതുപോലെ ഞങ്ങളുടെ പപ്പായിരിക്കപ്പെടണം, അവിടെ പോയി ഒരു 50 സെൻറ്റ് മേടിച്ചിട്ട് ഞങ്ങൾ ഇത് തന്നെ കൃഷി ചെയ്യുമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് പോകുന്ന പിള്ളേരുണ്ട്. അതിൻ്റെ കൂടെ കൊല വെട്ടും, അവരെ കൊണ്ട് വെട്ടിക്കും. അവരുടെ ആ സന്തോഷം കാണണം. മോളെ കറയാവും ഷർട്ടായാലെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല അങ്കിളെന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ കൂട്ടുകാർ പിള്ളേരൊക്കെ വന്ന്, അല്ലേ, കൂട്ടുകാർ പിള്ളേരൊക്കെ വന്നിട്ട് വെട്ടിയിട്ട് പോകുന്നത്. അത്രയ്ക്കും നമ്മൾ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് കൃഷി. പിന്നെ ഈ നാശനഷ്ടം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു നാശനഷ്ടവും ഇല്ല, എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. കപ്പയൊക്കെ പന്നിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. വാഴയൊക്കെ കഴിഞ്ഞ ഉണക്കത്തിന് കണ്ടമാനം എൻ്റെ ഏതാണ്ട് 10-700 മൂട് വാഴ തന്നെ ഉണങ്ങിപ്പോയി. അങ്ങനെ പല നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. മാനസികമായിട്ടൊരു വിഷമമില്ല. ഇത് വളരെ സന്തോഷം. ഇപ്പം ഗൾഫ് ജീവിതമല്ല, ഇതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു ജീവിതം. ഇതിലൂടെ ഞാൻ ഇനി മുന്നോട്ട് നീങ്ങും.